വൃക്ക രോഗിയായ യുവാവ് ചികിത്സാ സഹായം തേടുന്നു. കുന്നത്തുനാട് ഐരാപുരം പൂവത്തും ചുവട്ടിൽ വീട്ടിൽ മണി PK-യാണ് ജീവൻ നിലനിർത്താൻ സുമനസുകളുടെ സഹായത്തിനായി കേഴുന്നത്. മഞ്ഞപ്പിത്തം ബാധിച്ച് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായ മണിയുടെ ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്ന് പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും അവിടെ ഒരാഴ്ചത്തെ ചികിത്സയ്ക്ക് ശേഷം വീട്ടിലേക്ക് തിരികെ എത്തുകയും ചെയ്തു. എന്നാൽ വീട്ടിൽ വെച്ച് അസുഖം കൂടിയതിനെ തുടർന്നാണ് എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിൽ ചികിത്സ തേടിയത്. ഹോസ്പിറ്റലിൽ നടന്ന വിദഗ്ധ പരിശോധനയിൽ കരൾ 80% പ്രവർത്തനം നിലച്ചതായും എത്രയും പെട്ടെന്ന് കരൾ മാറ്റിവെക്കുക മാത്രമേ രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ മാർഗമുള്ളൂവെന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ചു. എന്നാൽ കൂലിവേലക്കാരനായ മണിയുടെ കുടുംബത്തിന് 35 ലക്ഷം രൂപ ചെലവ് വരുന്ന കരൾ മാറ്റ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കും എങ്ങനെ പണം കണ്ടെത്തും എന്നറിയാത്ത അവസ്ഥയിലാണിപ്പോൾ.
ഡോക്ടർമാർ പറഞ്ഞേക്കണത് പെട്ടെന്ന് ലിവർ മാറ്റി വെക്കണം എന്നാണ് പറഞ്ഞേക്കണത്. സഹായിക്കണം. പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ പോവാന്ന് വെച്ചത്. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
ഭാര്യയും ഒരു മകനുമുണ്ട്. മണിക്ക് കരൾ നൽകാൻ മകൻ തയ്യാറുമാണ്. പക്ഷേ തുടർ ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്താൻ സുമനസുകൾ കനിയേണ്ടതുണ്ട്.
ഞങ്ങളിന്ന് എല്ലാവരും കൂടി ഒരു ജനകീയ സമിതി ഇവിടെ രൂപീകരിച്ചേക്കാണ് നമ്മുടെ പ്രിയപ്പെട്ട മണിച്ചേട്ടൻ്റെ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ട്. എല്ലാവർക്കും അറിഞ്ഞിരിക്കും, സോഷ്യൽ മീഡിയ വഴി വീഡിയോയും അതുപോലെ തന്നെ ബ്രൗഷറുകളെല്ലാം നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാവരും അറിഞ്ഞിരിക്കുമെന്ന് കരുതുന്നു. മണിച്ചേട്ടൻ ഗുരുതരമായി മഞ്ഞപ്പിത്തം ബാധിച്ച്, അതായത് നമ്മൾ ആസ്റ്റർ മെഡിസിറ്റിയിലെ ഡോക്ടേഴ്സ് പറയുന്നത് ഹെപ്പറ്റൈറ്റിസ് ബി, മഞ്ഞപ്പിത്തത്തിൻ്റെ ഏറ്റവും കൂടിയ വേർഷനാണ് ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ കരളിനെ ബാധിച്ച് കരളിനെ 80%-ലേറെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് കരൾ മാറ്റിവെച്ചാൽ മാത്രമാണ് ജീവിതത്തിൽ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
മണിയുടെയും കുടുംബത്തിന്റെയും ഈ അവസ്ഥയിൽ കുടുംബത്തെ രക്ഷിക്കാൻ നാട്ടുകാരുടെയും രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ MPയും MLAയും രക്ഷാധികാരികളായും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ചെയർമാനായും വാർഡ് മെമ്പർ ജനറൽ കൺവീനറായും മണി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്നവർക്ക് സ്വന്തമായി ഒരു വീട് പോലുമില്ല. വാടക വീട്ടിലാണ് താമസം. തന്റെ ജീവൻ രക്ഷിക്കാൻ സുമനസുകൾ കനിയും എന്ന പ്രതീക്ഷയിലാണ് മണി.